നമസ്കാരം. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ഭരണാധികാരിയെ നോക്കി ഇപ്പോൾ അവർ അവരുടെ മനസ്സിൽ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, താങ്കൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന്. സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഇങ്ങനെ പൊതുവേദിയിൽ കയറി നിന്ന് കുറ്റം പറയാൻ കുറച്ചെങ്കിലും ഉളുപ്പ് താങ്കൾക്കുണ്ടോ? ആ ചോദിക്കുന്ന രാജ്യങ്ങളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഒരു രാജ്യത്തെ പൗരന്മാരെ കുറിച്ച് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പബ്ലിക് മീറ്റിംഗിൽ പറഞ്ഞത് എന്താണ്? ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളൊക്കെ കള്ളന്മാരാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ്, കെട്ടിയ താലിമാല പോലും അടിച്ചു കൊണ്ടുപോകുന്നവരാണ്, അതുപോലെ തന്നെ തട്ടിപ്പുകാരാണ്, വെട്ടിപ്പുകാരാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന്റെ സ്വത്തുക്കളൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ സാധ്യതയുണ്ട്, അത്തരത്തിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്നല്ല അദ്ദേഹം പറഞ്ഞത്. ലോകരാജ്യങ്ങൾ വളരെ അത്ഭുതത്തോടുകൂടി ഇത്തരത്തിൽ ഒരു ഭരണാധികാരിക്ക് ആ രാജ്യത്തെ പൗരന്മാരെ കുറിച്ച് പറയാൻ കഴിയുമോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഇവിടെ അത്ഭുതത്തോടുകൂടി അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നരേന്ദ്രമോദി അത്തരത്തിൽ ചോദിച്ചതിൽ കാര്യമായ അത്ഭുതമൊന്നും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ മതി, കുറച്ച് പുറകോട്ട് പോയാൽ മതി. ഗുജറാത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ, അല്ലെങ്കിൽ അവിടെ സാമ്പത്തികമായി ചുറ്റുപാടുള്ള മുസ്ലിങ്ങളെ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെ ഏത് രീതിയിലാണ് സംഘപരിവാരങ്ങൾ കൈകാര്യം ചെയ്തത്? ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ ഉദരത്തിൽ ശൂലം കുത്തിക്കയറ്റി ഗർഭസ്ഥ ശിശുവിനെ ആ ശൂലത്തിൽ തറച്ച് ആനന്ദ നൃത്തമാടിയ സംഘപരിവാരങ്ങളുടെ ഭീകര ചിത്രം ലോകം മുഴുവൻ കണ്ടതല്ലേ? അന്ന് ആരായിരുന്നു ഗുജറാത്ത് ഭരിച്ചത്? ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയായിരുന്നു അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. ഇന്നത്തെ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസുണ്ടായിരുന്നില്ലേ? അത്തരത്തിലൊരു പ്രധാനമന്ത്രി ഇതല്ല, ഇതിലപ്പുറവും പറയും. കാരണം അദ്ദേഹം കാലങ്ങളായി അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. BJP എന്ന് പറയുന്ന പാർട്ടി ഏത് മതവിഭാഗക്കാരനും പ്രവർത്തിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് എന്നാണ് സംഘമിത്രങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ പ്രധാനമന്ത്രി പറയുന്നത് ഈ നാട്ടിലെ മുസ്ലിങ്ങളൊക്കെ കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്നാണ്. എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇദ്ദേഹം പറയുന്നത്? ഇദ്ദേഹം ശാഖയിൽ നിന്നും പഠിച്ച ചില കാര്യങ്ങൾ വെച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ കസേരയിൽ വന്നിരിക്കുന്നത്. ആ പദവിക്ക് യോജിക്കാത്ത രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്, ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്. അവിടെ ഇരുന്ന് ഈ രാജ്യത്തെ അദ്ദേഹം ഭരിക്കുമ്പോൾ ഡൽഹി എന്ന് പറയുന്ന ആ സ്റ്റേറ്റിന്റെ സമ്പത്ത് അത് എവിടെ നിന്ന് വന്നതാണ് എന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഡൽഹി എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ 60% വരുന്ന ലാൻഡ് വഖഫ് സ്വത്താണ്. എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് നരേന്ദ്രമോദി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഒരു സ്ക്വയർ ഫീറ്റ് ഭൂമി നമുക്ക് കിട്ടണമെങ്കിൽ 80 രൂപ നമ്മൾ വാടക കൊടുക്കണം. അതേ സമയത്ത് ഡൽഹിയിൽ 60% വരുന്ന ലാൻഡ് വഖഫ് സ്വത്താണ്. ഒരു രൂപ പോലും ഇവിടുത്തെ മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ വഖഫ് ബോർഡോ വാടകയായി വാങ്ങിക്കുന്നില്ല. 100% അത് കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പാർലമെന്റ് മന്ദിരം സ്ഥിതി ചെയ്തിരുന്നത്, അതുപോലെ തന്നെ സുപ്രീം കോടതി, ഹൈക്കോടതി, തന്ത്രപ്രധാനമായിട്ടുള്ള പല ഭാഗങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പല ഓഫീസുകളും വഖഫ് സ്വത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെറും 30 രൂപ സ്ക്വയർ ഫീറ്റിന് വാടക ഇനത്തിൽ കിട്ടുകയാണെങ്കിൽ 3000 കോടി രൂപയോളം ഡൽഹിയിൽ വഖഫ് സ്വത്ത് ഉപയോഗിച്ചതിന്റെ പേരിൽ സർക്കാർ വാടക തരണം. ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ പലരും ചേരികളിലാണ് കഴിയുന്നത്. സ്വന്തമായി വീടില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടികളെ പോലും കൊണ്ട് ഇവിടെ തെരുവോരത്ത് അന്തിയുറങ്ങേണ്ട അവസ്ഥ ഇസ്ലാം മത വിശ്വാസികൾക്കുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ചേരികളിൽ താമസിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാൻ ഈ ഒരു ഫണ്ട് ധാരാളമാണ്. ഏതെങ്കിലും ഇസ്ലാം മത സംഘടനകൾ ഈ ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴെങ്കിലും സർക്കാരിന്റെ അടുത്ത് ചെന്നിട്ടുണ്ടോ? കോടതികളിൽ ഏതെങ്കിലും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഒരു കേസ് ഫയൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതി 10 വർഷം മുമ്പാണ് ഹൈക്കോടതിക്ക് തൊട്ടടുത്തുള്ള ഒരു പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞു. ഷേർഷാ സൂരി മസ്ജിദ്. ഈ പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചില അഭിഭാഷകർ ചേർന്ന് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. വഖഫ് സ്വത്തിലാണ് ആ പള്ളി നിൽക്കുന്നത്. മാത്രമല്ല ഈ കോടതിയും വഖഫ് സ്വത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട പല ഓഫീസുകളും അതുപോലെ തന്നെ പല കെട്ടിടങ്ങളും പാർലമെന്റ് കെട്ടിടം ഉൾപ്പെടെ നിൽക്കുന്നത് വഖഫ് സ്വത്തിലാണ്. അതുകൊണ്ട് വാടക കിട്ടണം എന്ന് പറഞ്ഞായിരുന്നു ആ ഹർജി. അവസാനം കോടതി ആ ഹർജി പിൻവലിക്കാൻ പറഞ്ഞു, അത് പിൻവലിച്ചു. കോടതി ഇട്ട ഉത്തരവ് പള്ളി പൊളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിട്ട ഉത്തരവും പിൻവലിച്ചു. ഇപ്പോൾ ലണ്ടനിൽ പാകിസ്ഥാൻ ഒരു കേസ് നടത്തുന്നുണ്ട്. അതായത് 70 വർഷം മുമ്പ് നിലനിന്നിരുന്ന ഒരു വിഷയമാണ്. 70 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇവിടെ ലണ്ടൻ കോടതിയിൽ ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നൈസാം ഓഫ് ഹൈദരാബാദ്, നമ്മുടെ റിസർവ് ബാങ്കുകൾ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറയുന്നതിനേക്കാൾ മുൻപ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അതായത് ഈ നൈസാം ഓഫ് ഹൈദരാബാദിന്റെ 70% ആസ്തി നമ്മുടെ ഇന്ത്യക്കായിരുന്നു, ഇന്ത്യ മഹാരാജ്യത്തിനായിരുന്നു. 30% പാകിസ്ഥാന് കൊടുക്കാൻ പറഞ്ഞു. അതായത് രാജ്യം വിഭജിച്ച ഒരു സാഹചര്യത്തിൽ 30% പാകിസ്ഥാന് കൊടുക്കണം.
കാരണം അവിടെ നിന്നൊക്കെ നികുതി പിരിച്ചെടുത്ത കാശ് ഇതിലുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാന് 30%, 70% ഇന്ത്യക്ക്. ഈ 70% ഉപയോഗിച്ചാണ് റിസർവ് ബാങ്കിന് തുടക്കം കുറിച്ചത്. മുസ്ലിങ്ങളുടെ ആസ്തിയായിരുന്നു അത്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ കിട്ടിയ ആ ഫണ്ടിന്റെ ഇൻട്രസ്റ്റ് ഇന്ന് രാജ്യം എത്രയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്? 30,000 കോടിയിലധികം വരും ഇന്ന് ഇൻട്രസ്റ്റായി. അന്ന് നൈസാം ഓഫ് ഹൈദരാബാദ് കൊടുത്ത 70% ഇൻട്രസ്റ്റായി ഇന്ന് രാജ്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ ലണ്ടനിൽ ഒരു കേസ് നടത്തുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്തിനാണ് ആ കേസ് നടത്തുന്നത്? അതായത് 30% പാകിസ്ഥാന് കൊടുത്ത തുക ഇന്നും ലണ്ടനിലാണുള്ളത്. ആ കാശ് പാകിസ്ഥാന് കിട്ടിയിട്ടില്ല. ആ കാശിനു വേണ്ടിയാണ് പാകിസ്ഥാൻ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്ന് പണം കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും ആ കാശുമായി ബന്ധപ്പെട്ടത് പാകിസ്ഥാന് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തു. ലണ്ടൻ വഴി മാത്രമേ അന്ന് ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഫണ്ട് ഇന്നും പാകിസ്ഥാന് കിട്ടിയിട്ടില്ല. അത് ലണ്ടനിലാണ് ആ ഫണ്ട് ഉള്ളത്. ആ ഫണ്ടിന് വേണ്ടി പാകിസ്ഥാൻ നിയമയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം 70% ഇന്ത്യ മഹാരാജ്യത്തിന് കിട്ടി. ആ ഫണ്ട് ഉപയോഗിച്ച് റിസർവ് ബാങ്ക് ഉണ്ടാക്കി. അതുപോലെ തന്നെ എല്ലാ സ്റ്റേറ്റുകളിലും സ്റ്റേറ്റ് ബാങ്ക് എന്ന സംവിധാനത്തിന് രൂപം കൊടുത്തു. ഇനി ആരാണ് ഇവിടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നത്? ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ബാങ്കുകൾ ഉണ്ടാക്കുന്നു, റിസർവ് ബാങ്ക് ഉണ്ടാക്കുന്നു. വഖഫ് സ്വത്തിൽ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം വഖഫ് സ്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു രൂപ പോലും വാടകയില്ല. എന്നാൽ ഇത്തരത്തിൽ രാജ്യത്തിന് മുസ്ലിങ്ങൾ ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ ഫണ്ടുകൾ തട്ടിച്ച് വെട്ടിച്ചെടുത്ത് രാജ്യം വിട്ടുപോയത് ആരാണ്? വിജയ് മല്യയെ പോലുള്ളവരാണ്, നീരവ് മോദിയെ പോലുള്ളവരാണ്. ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് ആരാണ്? അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലുള്ള ആളുകളാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്. ഒരു ചെറുവിരൽ ഇവർക്കെതിരെ അനക്കാൻ നരേന്ദ്രമോദി തയ്യാറായിട്ടുണ്ടോ? പാവപ്പെട്ടവൻ, അതായത് മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്കുകളിൽ പണമടക്കേണ്ടി വരുന്നു, ഫൈൻ അടക്കേണ്ടി വരുന്നു. അത്തരത്തിൽ ഫൈൻ അടക്കുന്ന നാട്ടിൽ നിന്നാണ് കോടികൾ മുക്കിക്കൊണ്ട് രാജ്യം വിട്ടുപോകാൻ വിജയ് മല്യക്കും അതുപോലെ തന്നെ നീരവ് മോദിക്കുമൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായത്, സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. അവരെ ഈ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അവർ ഇവിടെ നിന്നും തട്ടിയെടുത്ത സ്വത്തുവകകൾ അവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാൻ, ആ തുക പിടിച്ചെടുക്കാൻ ഈ രാജ്യത്തിനെന്തേ ശേഷിയില്ലേ? ഈ രാജ്യം അത് ചെയ്യില്ല. യഥാർത്ഥത്തിൽ നീരവ് മോദിയെ പോലുള്ളവരെയും വിജയ് മല്യയെ പോലുള്ളവരെയും ഒക്കെ സഹായിക്കുന്നു. രാജ്യം കൊള്ളയടിക്കാൻ വേണ്ടി സഹായിക്കുന്നു. പൂർവികരായിട്ടുള്ള ഭരണാധികാരികൾ സമ്പാദിച്ച രാജ്യത്തിന്റെ പൊതു സ്വത്ത് അത് വിറ്റുതുലക്കുന്നു. രാജ്യത്തിന്റെ പൊതു സ്വത്ത് കൊള്ളയടിക്കുന്നു. അതിനൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിനെ നയിക്കുന്ന പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ വേദിയിൽ കയറി നിന്നുകൊണ്ട് പറയുന്നു, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് ഇതാ എല്ലാം തീരെഴുതി കൊടുക്കാൻ പോകുന്നു.
ഇവിടുത്തെ മുസ്ലിങ്ങൾ കെട്ടുതാലി പോലും അടിച്ചു കൊണ്ടുപോകുന്നവരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കുട്ടികളെ മാത്രമാണ് ഉണ്ടാക്കാൻ കഴിയുന്നത്. മുസ്ലിങ്ങൾ കൊള്ളക്കാരാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ്. എന്തായാലും ഇവിടെ ലോകരാജ്യങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം രാജ്യത്തെ പൗരന്മാരെ കുറിച്ച് ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണാധികാരി ഇങ്ങനെയൊക്കെ പറയുമോ? എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്ന രീതിയിൽ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തെ കേൾക്കുന്നത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ കഴിഞ്ഞു പോയ ചില സംഭവങ്ങൾ ചരിത്രം പഠിക്കാൻ തയ്യാറായാൽ ഇതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും നരേന്ദ്രമോദി തിരുത്താൻ തയ്യാറാകണം. ഞാൻ അതിനുവേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ശാഖയിൽ നിന്നും അങ്ങ് പഠിക്കാത്ത, അങ്ങയുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച വിഭാഗമാണ് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ, ഇവിടുത്തെ മുസ്ലിങ്ങൾ. അത് മനസ്സിലാക്കാൻ തയ്യാറാകണം. അങ്ങ് അത്തരത്തിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങ് പറഞ്ഞത് തിരുത്താൻ തയ്യാറാകണം. അങ്ങ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അങ്ങയെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാണ്, എന്റെ ഭരണാധികാരിയായാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങയെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ അത് അങ്ങേയറ്റം മോശമാണ്, ആ പദവിക്ക് യോജിച്ചതല്ല. തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും അത് എല്ലാ കാലത്തും അങ്ങയെ വേട്ടയാടും, അങ്ങക്കത് ദോഷമായി ഭവിക്കും. ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത രീതിയിൽ രാജ്യത്തെ പൗരന്മാരെ കുറിച്ച് പറഞ്ഞ വ്യക്തിയാണ് അങ്ങ് എന്ന് ലോകം മുഴുവൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അങ്ങയെ ഓർമ്മിപ്പിക്കാനുള്ളത്.